നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തെ ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ചു നോക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപതി സഹായ സ്ഥാനത്താണ്, നിവർത്തി സ്ഥാനാധിപതിയാണ് സഹായ സ്ഥാനത്ത് നിൽക്കുന്നത്. ഭാഗ്യാധിപതിയും സഹായ സ്ഥാനത്താണ്. പക്ഷേ അപജയസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് ചാരവശാൽ വ്യാഴപ്പഴവും ഏഴശനിയുമുള്ള ഒരു മാസമാണ്. എങ്കിൽ പോലും ഗുരുശുക്ര യോഗം വന്നത് വളരെ നല്ലതാണ്. അതിൻ്റേതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ സഹായ സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്നുണ്ട്. സഹായ സ്ഥാനത്ത് വ്യാഴവും ശുക്രനും ഒരുമിച്ച് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് സഹോദര ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാലും ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ വീടിൻ്റെ പേരിൽ എന്തെങ്കിലും ചെറിയ പ്രതിസന്ധികൾ, പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള ഒരു മാസമാണ്. മാത്രമല്ല ചൊവ്വയും ശനിയും പരസ്പര കേന്ദ്രത്തിലാണ്. അപ്പോൾ ശനിയും ചൊവ്വയും പരസ്പര കേന്ദ്രത്തിൽ നിൽക്കുന്നത് ചെറിയ കേസ് മൂന്നാമതൊരാളുടെ നേതൃത്വത്തിൽ പറഞ്ഞു തീർക്കേണ്ട വിഷയങ്ങളുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അത് മാത്രമല്ല ഏഴാം ഭാവാധിപതി ആറ് നിൽക്കുമ്പം ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യയ്ക്ക് ചില രോഗാവസ്ഥ കാര്യങ്ങൾ കൊണ്ടൊക്കെ ടെൻഷൻ അനുഭവിക്കാനും അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനും യോഗമുള്ള സമയമാണ്. കർമാധിപതി പന്ത്രണ്ട് നിൽക്കുന്ന കാരണം തൊഴിലൊരു മാറ്റത്തിന് യോഗമുള്ള സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്ന സമയമാണ്. എന്നാലും നാഗദോഷമുണ്ട്, എന്തറിഞ്ഞിറങ്ങിയാലും തടസ്സം വരാനുള്ളൊരു യോഗമുണ്ട്. അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യുക, അതല്ലെങ്കിൽ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതുപൂജയും ചെയ്യുക. കാരണം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. മക്കളെ പ്രതിയുള്ള ടെൻഷൻ കാര്യങ്ങൾ വർദ്ധിക്കാനും യോഗമുള്ള സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല പരിഹാരങ്ങൾ ചെയ്യണം. ഏഴര ശനിക്ക് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിപ്പിക്കാതെ ഇരിക്കണം. അതുപോലെ പന്ത്രണ്ടാം ഭാവത്തിലെ ശനി ഋണവാൻ എന്ന് പറയുന്നൊരു യോഗമാണ്. അപ്പോൾ എന്തായാലും ബാധ്യതകളൊക്കെ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ലോൺ എടുക്കുക അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പല പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സഹായസ്ഥാനത്ത് ഗുരുശുക്ര യോഗം ഉള്ളത് കാരണം ദിവ്യതാരോ മഹാധനി എന്ന് പറയുന്നൊരു യോഗമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല ഭാര്യാഗുണം അനുഭവിക്കാനും ധനാഭിവൃദ്ധി ഉണ്ടാകാനും വിദ്യാജീവിതി ജയത എന്നാണ്. പഠിച്ച വിദ്യക്കനുസരിച്ച് തൊഴിലെടുക്കാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്നൊരു ഗുണവും ഒക്കെ അനുകൂലമാണ്. അത് കാരണം കൊണ്ട് തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അനുകൂലമായ സമയമാണ് ഈ മാസം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.